Happy journey.
Thank you. അപ്പൊ നമുക്ക് വീണ്ടും കാണാം.
Happy journey.
Okay, thank you, thank you.
Thank you.
Happy Brothers Day.
Thank you, thank you.
Happy brothers.
Vande Bharat.
അപ്പോൾ മഴ നനഞ്ഞതേ അവരെത്തി. അപ്പോൾ ഇന്ന് ചേച്ചിയും ചേട്ടനും ലീ ചേച്ചി ഫാമിലി, സി ചേച്ചി ഫാമിലി, ഇവരെല്ലാവരും ബാംഗ്ലൂർ മൈസൂർ ഊട്ടി അല്ലേ ട്രിപ്പ് ആണ്. ഇപ്പൊ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ദീപം.
ദീപോ.
അയ്യോ.
ചായ മറ്റേ ഡ്രസ്സ് മാറിട്ട വേഗം.
ഞാൻ കൊടുത്തിട്ട് വന്നിട്ട് മാറിക്കോളാം.
ഓക്കെ, ഞാൻ റെഡിയാണ്.
നീ റെഡി ആയിക്കോ. അയ്യോ.
അടിപൊളി മഴ. ആ പൊന്നു പോലെ സൂക്ഷിക്കാൻ.
അപ്പൊ അങ്ങനെ ദേ നമ്മുടെ വണ്ടിയിൽ എല്ലാവരും കൂടി കൊള്ളില്ല. അപ്പൊ കുറച്ച് പേര് ഓട്ടോറിക്ഷയിൽ കയറി പോവാണ്. ലഗേജും സാധനങ്ങളൊക്കെ. ഓക്കെ, Railway station ൽ വെച്ചാണോ? ഇത് ചെരുപ്പൊക്കെ ലഗേജിൽ കയറ്റിയോ? അപ്പൊ അങ്ങനെ ദേ എല്ലാരും വണ്ടി കയറൽ നടന്ന്.
ഗേറ്റ് അടക്കില്ലേന്ന്.
ആ, ഞാൻ അടയ്ക്കാം.
അഞ്ജു, എന്റെ കുഞ്ഞു ബാഗോ റെഡ്
കേറ്.
അവള് നിക്കട്ടാ, കൊച്ചിനായിട്ട് അതന്നെ കയറണ്ടെന്ന്.
മഴ ഇന്നും ഇന്നലെയൊക്കെ ഇങ്ങനെ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ദേ കുറച്ചു നേരം മഴ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇത്ര നേരം നല്ല മഴയായിരുന്നു. ഇപ്പൊ ദേ വീണ്ടും ചെറുതായിട്ട് ചാറി തുടങ്ങി. അവർക്ക് റെയിൻകോട്ട് മേടിക്കാനായിട്ട് നമ്മുടെ വർഗീസന്റെ ബാഗ് കടയുടെ അവിടെ വന്നേക്കാണ്. അപ്പൊ ഇവിടെ വേറെ വെക്കണ്. കൊള്ളാലോ ആൾക്കാരെ വിളിക്കാനായിട്ട്. അപ്പൊ അവരുള്ളില് റെയിൻകോട്ട് വിളിച്ചോണ്ടിരിക്കുകയാണ്.
ടൂറിന്റെ സമയത്ത് നമുക്ക് റെയിൻകോട്ട്
അപ്പൊ നമുക്ക് പോയാലോ? അവര് വരട്ടെ.
നല്ല രസമുണ്ട് കേട്ടോ, നല്ല ക്യൂട്ട്.
ചേച്ചി പോവാ.
അപ്പൊ അങ്ങനെ ഞങ്ങളിത് റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടാ.
വെറും റെയിൽവേ സ്റ്റേഷൻ അല്ല, Chalakudy railway station.
പുതുക്കി പണിത railway station. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലേ പുതുക്കിയിട്ട്.
പുതുക്കിയത്.
പക്ഷെ കാണാൻ പറ്റില്ല, അതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ട് കാണാം. അതിന്റെ അപ്പുറത്തൊക്കെ എന്തെങ്കിലും വ്യത്യാസം വരുത്തിയിട്ടുണ്ടോ?
എല്ലാവരും ഇറങ്ങിക്കോ, ഞാൻ ലഗേജ് ഇറക്കി ഇവിടെ വെക്കാണ്ട് ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം കേട്ടോ.
ഓക്കെ. ഇവിടെ നനയില്ലല്ലേ? ഈ ഏരിയ ഒക്കെ ഷീറ്റ് ഇട്ടു.
ഇപ്പൊ വീഴും വീഴും. ചാരി വെച്ചാ മതി.
എല്ലാം പറഞ്ഞു കേട്ടോ.
ഓക്കെ.
പിടിക്കാൻ പിടിക്കാൻ റോഡ്. അപ്പൊ അങ്ങനെ വണ്ടിയൊക്കെ ഇതേ ഇവിടെ പാർക്ക് ചെയ്ത് പോവാണ്ടോ. വലിയ പാർക്കിംഗ് ആയിട്ടാ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഈ പാർക്കിംഗുള്ള ഏരിയ കാണുന്നത്. മുമ്പൊക്കെ വന്നപ്പോൾ ഞാൻ അവിടെ വണ്ടി പാർക്ക് ചെയ്തിരുന്നു. ഇത് ഇഷ്ടം പോലെ കാറുകൾ പാർക്ക് ചെയ്യാനായിട്ട് കുറേ ഏരിയ ഉണ്ട്. ഇപ്പം ചെറിയ സ്ഥലത്തൊക്കെ ഇങ്ങനെ ഷീറ്റൊക്കെ അടിച്ചിട്ടുണ്ട് വണ്ടി ഒതുക്കിയിടാനായിട്ട്, മഴ നനയാണ്ട്. അത് ബൈക്കുകൾക്ക് വേണ്ടി ഉണ്ടാക്കിയാണോന്ന് അറിയില്ല. എന്തായാലും കുറേ പേരൊക്കെ വണ്ടികളെ അലസമായി പാർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് വരാനും പോകാനൊക്കെ ഒരു ഇത്തിരി ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ കൺട്രോൾ ചെയ്യാനായിട്ട് ആരുമില്ല, ഈ ഏരിയയിലൊന്നും ഒരാൾ പോലും ഇല്ല. അപ്പം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഭയങ്കരമായിട്ട് വലുതായി പാർക്കിങ്. പിന്നെ ഈ വഴിയിലും കുറേ വണ്ടികൾ അപ്പുറത്തും ഇപ്പുറത്തും പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നോർമൽ അപ്പുറത്തുള്ള പാർക്കിംഗ് അവിടെ വേറെ ഉണ്ട് കുറേ വണ്ടികൾ ബൈക്ക് വയ്ക്കാനൊക്കെ ആയിട്ട് അപ്പുറത്ത്. അപ്പോൾ അവരൊക്കെ വണ്ടി ഇവിടെ കൊണ്ടുവരാനായിട്ട് ഇവിടെ വഴിയിൽ ബ്ലോക്ക് പോലെ ഉണ്ടായി, ഇച്ചിരി ലേറ്റായി. അപ്പോൾ അവരൊക്കെ പ്ലാറ്റ്ഫോമിലേക്ക് നടക്കാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ മാത്രം പോണില്ല, ഞാനും മിടും പിള്ളേരും. അപ്പോൾ ഞങ്ങൾക്കുള്ള പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിട്ട് വേണം എനിക്ക് അപ്പുറത്തേക്ക് ചെല്ലാനായിട്ട്. ഇവിടുത്തെ പാർക്കിംഗ് ഫീസ് 30 രൂപ എന്ന് പറഞ്ഞു. കണ്ടോ, ഇതാണ് നമ്മുടെ പാർക്കിംഗ് ഏരിയ. ഇവിടെയൊക്കെ എന്തൊക്കെയോ വരാൻ പോണുണ്ട്, പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്ലാറ്റ്ഫോം ടിക്കറ്റൊക്കെ എടുത്തു. ഞാൻ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പൊ നടന്നു തന്നെ ഉണ്ടാ.
അപ്പോൾ എല്ലാവരും ഇവിടെ എത്തി സെറ്റായി നിൽക്കുന്നുണ്ട്. ഇവിടെയാണ് നമ്മുടെ റെയിൽവേയുടെ ഗോഡൗൺ വരുന്നത്. അവിടേക്കുള്ള ലോറികളാണ് ഈ സൈഡിലൊക്കെ കിടക്കണത് കേട്ടോ. ഇവിടെ ഇങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ട്. ഇരുട്ടായി തുടങ്ങി. എൻ്റെ കൊച്ചു മാത്രം എന്നെ കാത്തിങ്ങനെ നിൽക്കുകയാണ്, എൻ്റെ കുഞ്ഞു വേണ്ട.
അപ്പാ, ഞങ്ങള് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ പറഞ്ഞെത്തിയില്ലേ?
ആ
ഞാൻ ഒന്നും അറിഞ്ഞില്ല.
സ്പീഡായിരുന്നു. എന്താണ് അപ്പൊ എല്ലാരും പോകുന്നതിന്റെ ആ ഒരു എക്സൈറ്റ്മെന്റ് മുഖത്ത് കാണുന്നുണ്ട്.
വലിയ എക്സൈറ്റ്മെന്റ് ഇല്ല.
അടെ അന്തി
മഴ പെയ്യോ, മഴയിൽ കുടുങ്ങോ?
ഓ എന്റെ പൊന്നിയേട്ടൻ നമ്മുടെ ഫാം ഹൗസിൽ പോരെ ഒരു 5000 രൂപ നന്നായി അവിടെ കാണാം. നിങ്ങളീ പോയി ചെലവാക്കണ പൈസ ഉണ്ട്.
രണ്ട് പറഞ്ഞ മാതിരി രണ്ട് കുപ്പി കള്ളും മേടിച്ചുകൊണ്ട് ആ ബാക്കി വീണ്ടും തുറന്നു കിടക്കാണ്.
ഇന്ന് ബ്രദേഴ്സ് ഡേ ആണ്. കൈ കാണിക്കാൻ.
Thank you,
Happy brothers day.
thank you, thank you.
Happy brothers. ചക്കര ഉമ്മ.
ലിപ്സ്റ്റിക് ഉണ്ടാവേ.
ഞാൻ തേച്ചിട്ടില്ല.
ലിബാം തേച്ചു.
ലിപ് ബാം തേച്ചു.
നിങ്ങളാണല്ലോ ഇപ്രാവശ്യത്തെ മീൻസ് പിള്ളേർ സെറ്റ് എന്ന് പറയാൻ പറ്റിയത്.
ഞാൻ.
നീ അങ്ങനെ പിള്ളേർ, നീയൊക്കെ തള്ള പോണം. ഇതൊക്കെ പിള്ളേർ സെറ്റ്.
എന്താണ്?
ഏ, അല്ല, നമ്മുടെ കൂട്ടത്തിലുള്ള, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ടൂർ ട്രിപ്പിൽ പിള്ളേർ സെറ്റ് എന്ന് പറയാനുള്ള ഇവർ മൂന്ന് പേരേ ഉള്ളൂന്ന്. ഞങ്ങളും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ ആ, പിന്നിലാണ് നമ്മളൊക്കെ പിള്ളേർ സെറ്റാ.
നിന്നെ കൂട്ടായിരുന്നു.
ഏത്?
നീ അവരുടെ ആരായിട്ട്?
ഞങ്ങളൊക്കെ ബേബീസ്.
ഈ രണ്ട് പിള്ളേര്, പിള്ളേരുടെ ആരായിട്ട്?
ഇതൊക്കെ ഞങ്ങളൊക്കെ പിള്ളേരാണ്. ഇവരൊക്കെ എന്നെ ചേട്ടാന്നൊക്കെ വിളിക്കണം.
ഞങ്ങളും പിള്ളേരിൽ പെട്ടു.
से कन्नूर तक जाने वाली अलेप्पी कन्नूर एक्सप्रेस थोड़ी ही देर में प्लेटफॉर्म नंबर 2 पर आएगी। Your attention please. Train number 16307 Alleppey Kannur Express from Alleppey to Kannur will arrive shortly on platform number 2.
ഇത് വേറൊരു ട്രെയിനാണ് ട്ടോ. ഇവരുടെ ട്രെയിനല്ല. ട്രെയിനൊക്കെ പോയി കാണ്. ഭയങ്കര തിരക്കുണ്ടോ. ഇത് നിലമ്പൂർ കണ്ണൂർ, ആലപ്പുഴ കണ്ണൂർ ട്രെയിനാണേ.
സ്റ്റീവോട്ടന്റെ ഉറക്കം കഴിഞ്ഞ് എണീറ്റിട്ടുണ്ട്.
ഹായ് ഹായ് ആന്റീസ്, അങ്കിൾസ്, ചേട്ടൻസ്, ചേച്ചീസ്.
ഉറക്ക വിജിലാണ്.
ഞങ്ങൾ ട്രെയിൻ കാണാൻ നിൽക്കാണ്.
കൊച്ചു ആദ്യമായിട്ട് ട്രെയിൻ കാണാൻ പോണ.
ആദ്യമായിട്ടൊന്നുമല്ല.
അതെ, കൊച്ചിന്റെ ഓർമ്മയിൽ കൊച്ചു ട്രെയിൻ കണ്ടിട്ടൊന്നുമില്ല.
ഇല്ല, ട്രെയിൻ കാണാൻ പോണേ. ഒന്ന് മെട്രോ ഉണ്ടോ?
അതൊക്കെ മറന്നിണ്ടാവും.
ഏത്? അപ്പൊ ഏതോ ഒരു ട്രെയിൻ അറ്റത്തുനിന്ന് വരുന്നുണ്ട് കേട്ടോ. നിർത്താണ്ട് പോണ ട്രെയിനാണ്. സ്റ്റീവേ, ട്രെയിൻ സന്തോഷമായി കൊച്ചിന്. വന്ദേ ഭാരത്. അച്ചോടാ, ട്രെയിൻ പോയിടാ. എന്താ?
സന്തോഷായ. എന്തായാലും ട്രെയിൻ ഒരു ഇത്തിരി ടൈം ലേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഫോട്ടോ എടുക്കലും വർത്താനം പറയലും ഒക്കെയാണ്. ഇവർക്ക് ഇനി വർത്താനം പറയാൻ ഇഷ്ടം പോലെ സമയമുണ്ട് കേട്ടോ. ട്രെയിനിൽ കയറിയാ.
പാലക്കാട് ജംഗ്ഷൻ വഴി ബാംഗ്ലൂർ വരെ പോകുന്ന കന്യാകുമാരി ബാംഗ്ലൂർ എക്സ്പ്രസ് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
यात्रियों, कृपया ध्यान दीजिए। गाड़ी नंबर 16525 कन्याकुमारी से पालघाट होकर बंगलुरु तक जाने वाली कन्याकुमारी बंगलुरु एक्सप्रेस थोड़ी ही देर में प्लेटफॉर्म नंबर 2 पर आएगी। Your attention please. Train number 16525 Kanyakumari Bangalore Express from Kanyakumari to Bangalore via Palakkad will arrive shortly on platform number 2.
Grace. Happy journey.
Thank you, thank you.
Happy journey.
Happy journey.
ഇതിലെ ഫുട്ബോൾ ടീമിനൊക്കെ ഷെയ്ക്കാൻ.
ഗ്രേസിന് വെറുതെ എന്താപ്പ.
Happy journey.
Happy journey.
Thank you. അപ്പൊ നമുക്ക് വീണ്ടും കാണാം.
Happy journey.
Okay, thank you, thank you.
ഒത്തിരി നാളുകൾക്ക് ശേഷമുള്ള ഒരു ട്രെയിൻ യാത്ര.
എന്നാ ചേച്ചി ലാസ്റ്റ് കയറിയ?
കുറേ വർഷമായിട്ടുണ്ട്. ഒരു 10 കൊല്ലം, 10 കൊല്ലത്തിൽ കൂടുതൽ. അവന് 2 വയസ്സുള്ളപ്പോ, 12 വയസ്സായി.
സുജി ചേച്ചി അങ്ങനെ നൊസ്റ്റൂലേക്ക് പോവാണ്.
അതന്നെ.
അതിന് മുമ്പുള്ള ട്രെയിൻ യാത്രകൾ, എന്റെ അമ്മോ.
ഓർക്കാനേ വയ്യ.
ഡൽഹി to Thrissur, Delhi to Thrissur.
Kerala. Kerala Express.
Kerala Express, അതന്നെ. ഓ, അതൊരു യാത്രകളായിരുന്നു കേട്ടോ എല്ലാരും കൂടി.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ 16525 കന്യാകുമാരിയിൽ നിന്നും പാലക്കാട് ജംഗ്ഷൻ വഴി ബാംഗ്ലൂർ വരെ പോകുന്ന കന്യാകുമാരി ബാംഗ്ലൂർ എക്സ്പ്രസ് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
यात्रियों, कृपया ध्यान दीजिए। गाड़ी नंबर 16525 कन्याकुमारी से पालघाट होकर बंगलुरु तक जाने वाली
അപ്പൊ അവരുടെ ട്രെയിൻ എത്തിപ്പോയി.
ട്രെയിൻ വന്നുകൊണ്ടിരിക്കേണ്ട, കൂലികളൊക്കെ റെഡിയാണ്.
ആ. ഗ്രേസ് നമ്മുടെ കൈമ പിടിച്ച് വലിക്കല്ലേ. ആ. ഭയങ്കര തിരക്കാണല്ലോ. അമ്മന്റെ ചീവ് ട്രെയിൻ കണ്ട, ചുച്ചു ട്രെയിൻ.
ഏതാ? Steve train.
അതിന്റെ അപ്പുറത്തേതാ, നമ്മുടെ അടുത്ത് തന്നെ വരും, ഇവിടെ തന്നെ വരും. അതിന് പോയി കഴിയും.
ഓ ഗോഡ്, ഗ്രേസ് ഇറങ്ങി നിക്ക്, ഇറങ്ങി നിക്ക്. ആ, അവര് പോട്ടേട്ടാ. ബാക്കി അങ്ങോട്ട് നീങ്ങിക്കാം, എന്നെ കാണാൻ പറ്റില്ല അവരെ. അവരങ്ങോട്ട് പോയി. ഓക്കെ.
ഭയങ്കര രസമായി പോയല്ലോ.
ആ ഭയങ്കര തിരക്ക്, സ്ഥലം ഉണ്ടാവില്ല ഇപ്പൊ അവർക്ക്.
സ്ഥലം ഉണ്ടാവും. അതിന് മുമ്പത്തെ ട്രെയിൻ ഒന്നും ക്യാൻസൽ ആയിരുന്നു. അതിന്റെ ഒരു അതുണ്ടാവും, അത് റിസർവ്ഡ് ആണ്.
അതല്ല, അവർക്ക് ഇരിക്കാൻ സ്ഥലം കിട്ടില്ലെന്ന്. ആ കണ്ടില്ല, കണ്ടില്ലേ?
എവിടെ? ഞാൻ കണ്ടില്ലല്ലോ.
അവര് കാണില്ല.
എന്നിട്ടായാലും അവരുടെ ട്രെയിൻ പതുക്കെ മൂവ് ആവാണ്. നല്ല തിരക്കാണ് കേട്ടോ. സ്റ്റീവിനെ അങ്ങോട്ട് സന്തോഷമായി ട്രെയിൻ കണ്ടിട്ട്. എന്നിട്ടായാലും അവരങ്ങനെ പോയി.
ഒരു സൗണ്ട് ഇല്ലല്ലേ? അതിന് ഭയങ്കര സൗണ്ട് ഒന്നുമില്ലല്ലേ?
വലിയ സൗണ്ട് ഇല്ല, അത്ര തന്നെ. വാ പോവാ
അല്ല, ഇതിനു മുമ്പ് പോയ ട്രെയിൻ.
ഗേച്ചു.
അയ്യോ അയ്യോ.
അപ്പൊ അങ്ങനെ അവരുടെ ട്രെയിൻ പോയി. ഗ്രേസിന് ചെറുതായിട്ടൊരു വിഷമമുണ്ട് പോകാൻ പറ്റാത്തതില്.
സർപ്രൈസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
കൊച്ചിന് ഞാൻ ആമസോണിൽ സർപ്രൈസ് ഓർഡർ ചെയ്യാം, എന്തെങ്കിലും ടോയ്സ്.
ഇന്ന് കിട്ടില്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കിട്ടുള്ളൂ.
ഇന്ന് എന്തെങ്കിലും സർപ്രൈസ് മേടിച്ചു തരാം കേട്ടോ കൊച്ചിനെ. ചേച്ചി അമ്മയും മുന്നേക്ക് പോണ്.
അപ്പൊ ഞങ്ങളിത് വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്ത് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത്രയും ദൂരത്തെ പാർക്കിങ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വാ, സൂക്ഷിച്ചാ കേട്ടോ. മൊത്തം ഇങ്ങനെ മഴ പെയ്ത് നനഞ്ഞ് കിടക്ക.
കൊച്ചു കണ്ടുപിടിച്ചു കാറ്.
കാറ് എവിടെ സ്റ്റീവോ?
എവിടെ കാറ്? അമ്മേനെ കാണിച്ചു കൊടുക്ക്.
കാറോ?
കാറിന്റെ മുകളിൽ വെള്ളം കിടക്കണ നോക്കി.
സൂപ്പർ.
ഇങ്ങനെ മണിമുത്ത് പോലെ.
അടിപൊളി. വാ ഗ്രേസ്, വാ. തുറ. ഇതിന്റെ ഉള്ളിൽ എന്നിട്ട് അണ്ണാനോ?
അണ്ണാ ഇതിനുള്ളില് ഈ അണ്ണ.
കൊച്ചിന്റെ കൈ നോക്കണേ. അപ്പൊ അങ്ങനെ ദേ ഞങ്ങള് വീട്ടിലെത്തി. ഗ്രേസിനുള്ള സർപ്രൈസ് ഗ്രേസും അപ്പയും കൂടിയും പോയി പോയി മേടിക്കും അഷ്ടമിച്ചിറന്ന് അല്ലേ? നമ്മുടെ പ്ലാനിങ് ഒക്കെ ഞങ്ങൾ മാറ്റി. എന്റെടാ ഡോർ തുറക്കാട്ടാ. നമുക്ക് അപ്പ വണ്ടി കയറ്റി കിട്ടാ, എന്നിട്ട് നമുക്ക് അകത്തേക്ക് കയറാം. Okay.
Testing, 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 testing.
അപ്പൊ അങ്ങനെ ഗ്രേസിന് കൊടുക്കാന്ന് പറഞ്ഞ സർപ്രൈസ് അങ്ങനെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. ബ്രോസ്റ്റഡ് ചിക്കൻ മേടിച്ച് കൊടുത്തു, അതിൽ ഐസ്ക്രീം മേടിച്ച് കൊടുത്തു. അപ്പൊ ഗ്രേസിന് ഇപ്പൊ
ഐസ്ക്രീം ഇത് കഴിയുമ്പോ കഴിയും.
കഴിയുമ്പോ കഴിഞ്ഞു. ഗ്രേസ് അപ്പൊ ഹാപ്പിയാണ് ഇപ്പൊ.
ആ, പിന്നെ രാത്രി അമ്മ എന്റെ കൂടെ എൻജോയ് ചെയ്ത് കളിക്കും.
ഓ, ഇതിൽ കൂടുതൽ എന്ത് വേണമെങ്കിൽ? എന്തിനാ മൈസൂർ ഊട്ടിയിലൊക്കെ പോണേ? എന്ത് ചെയ്യടാ? ആ, എന്തിനാ?
അവൻ കഴിക്കുന്നത് കാണിക്കാനായിരിക്കും.
അപ്പൊ ഒരു കാര്യം പറയട്ടെ?
ആ, പറഞ്ഞോ.
ഇപ്പൊ തന്നെ ഈ സോസ് അമ്മക്ക് പൊട്ടിച്ച് തരാൻ പോയി.
ആ.
സ്റ്റീവ് വിചാരിച്ച എനിക്ക് സ്റ്റീവ് എന്നാണ്.
ഉം.
അപ്പൊ സ്റ്റീവ് ആ സോസ് നോക്കിയിരിക്കായിരുന്നു.
ഉം.
ആ സോസ് അമ്മ എന്റെ പ്ലേറ്റിൽ ഒഴിച്ചു.
ഉം.
അപ്പൊ സ്റ്റീവ്, "Oh no, ചേച്ചി സോസ്."
അങ്ങനെയൊക്കെ പറഞ്ഞോ?
ആ.
ഓ. അയ്യോ അയ്യോ, ഓ, ബോൾ എറിഞ്ഞ് കളിക്കല്ലോ ഇവിടെ. No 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 no. ചേച്ചി കേറിയുടെ നീ എടാ. ചേച്ചിയാണ് എല്ലാ സൂത്രങ്ങളും പഠിപ്പിച്ചോണ്ടിരിക്കണേ പോനെ. ആരാണ്? അപ്പൊ എന്തായാലും ഗ്രേസിന്റെ ആ വിഷമങ്ങളൊക്കെ ചെറുതായിട്ട് മാറി തുടങ്ങിയിരിക്കുന്നു.
ഇപ്പൊ ആള് ഓക്കെ
വേറെ ആരും പോണേല് ഗ്രേസിന് വിഷമമില്ല. അഞ്ജലി ചേച്ചി പോണെന്ന് പറഞ്ഞപ്പോ ആൾക്കൊരു
ആ, ഇത്ര ദിവസം കളിക്കാൻ കിട്ടിയ ഒരാളല്ലേ. കുറച്ച് ദിവസം ഉണ്ടായുള്ളൂ, എന്നാലും അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പൊ എന്തായാലും അവരിനി ഒരു 6-7 ദിവസമല്ലേ? 7 ദിവസം, 7 ദിവസത്തെ 7 ദിവസത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ടാണ് അവര് വരുള്ളൂ.
7 ദിവസത്തെ ട്രിപ്പ്. 7 ദിവസമല്ല, 6, 6, 7 ദിവസം.
അപ്പൊ ഞങ്ങള് ഫസ്റ്റ് ഞങ്ങൾക്ക് പോണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അമ്മയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ നമുക്ക് മാറി നിൽക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ ഒരു ദിവസം, ഒന്ന് രണ്ട് ദിവസമൊക്കെ മാക്സിമം.
ഒരു ദിവസമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ഒന്നോ രണ്ടോ ദിവസം നിൽക്കാൻ പറ്റും. ഇത്രയും ദിവസത്തൊക്കെ പറഞ്ഞു
അതിലും കൂടുതൽ അമ്മേനെ നമുക്ക് വേറെ ആളെ ഏൽപ്പിച്ചു പോകാൻ പറ്റില്ല.
അമ്മ ആക്സെപ്റ്റ് ചെയ്യില്ല.
അമ്മയും ആക്സെപ്റ്റ് ചെയ്യില്ല. പിന്നെ നമുക്കത് അതിനുശേഷം ചിലപ്പം അമ്മയ്ക്ക് എന്തെങ്കിലും ഹോസ്പിറ്റൽ ആവശ്യങ്ങളൊക്കെ വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ഇരിക്കണ ആളെ അല്ലായിരിക്കും. അപ്പൊ എന്നിട്ട് അത്ര തന്നെ. അപ്പൊ അവരൊക്കെ പോയി.
വീണ്ടും അപ്പോ
ആ, അപ്പൊ ഇനി ഞങ്ങള് അപ്പൊ വീണ്ടും വന്നു. അതിനി ഞങ്ങള് കുറച്ചു നേരം അമ്മയ്ക്ക് കിടന്നുറങ്ങും. നല്ല മഴ ദിവസമായിരുന്നു. ഇനി നാളെ കൂടി നല്ല മഴയായിരിക്കും.
2-3 ദിവസമായിട്ട് തന്നെ മഴയാണ്.
ആ, നല്ല മഴയാവാൻ ചാൻസ് ഉണ്ട്. ഇനി അവരുടെ ട്രിപ്പ് എന്താവും എന്നൊരു
നമ്മുടെ ഫാം ഹൗസിലേക്ക് സ്പെൻഡ് ചെയ്യാൻ സമയം വളരെ കുറവുള്ളത് കൊണ്ട് തന്നെ ഫാം ഹൗസ് ആകെ കാട് പിടിച്ച പോലെ പുല്ല് പിടിച്ചേക്കാം.
അതല്ല, അത് മഴയുടെ സമയമാകുമ്പോ നമ്മുടെ അവിടെ എപ്പോഴും കാട് പിടിച്ചാവും.
പക്ഷെ അത് ക്ലീൻ ആക്കണം. ഈ ദിവസങ്ങളിൽ എന്തായാലും പോയി നമ്മുടെ കോഴിക്കൂടും അവിടെയൊക്കെ നന്നായിട്ട് ക്ലീൻ ആക്കാണ്ട്.
ആ, ഇത് മഴ മാറാണ്ട് നമ്മൾ എങ്ങനെയാട്ടാ ക്ലീൻ ആക്കിക്ക?
ജോണിന്റെ കൂടിന്റെ മുകളില് ചക്ക വീണ് ജോണിന്റെ കൂടിന്റെ ഉള്ളിലൊക്കെ വെള്ളം വീണാണ് ജോണിനെ പിടിച്ച് കോഴിക്കൂട്ടിലാക്കിയേക്കാണ്. ഇപ്പൊ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ, അവന് സന്തോഷായിണ്ടാവും അല്ലേ?
പിന്നിലാണ്ട്
ആ. അപ്പൊ വീഡിയോ അവസാനിപ്പിക്കാം. വീഡിയോ അവസാനിപ്പിക്കാണ്. ബാക്കി വിശേഷം അടുത്ത വീഡിയോ. എന്തേടാ?
അത് കളിക്കുന്നത്.
Bye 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 bye.
Bye bye. ഇവിടെ കളി നടന്നോണ്ടിരിക്കുകയാണ്. ആരാണ്? എന്തിട്ട് ബോൾ? അപ്പി ബോളാ? ഇതാണ് അപ്പി ബോള്.